നമസ്തേ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ദശാവതാര കീർത്തനം. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരദ സേവിത നാരായണ. പാലാഴിവാസനാം ആദിനാരായണൻ ഈരേഴുലകിനു മേഘനാഥൻ പാരിനാധാരൻ അനന്തനാം മെത്തമേൽ വാഴുന്ന ദൈവമേ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരദ സേവിത നാരായണ. മത്സ്യാവതാര സ്വരൂപനായി വേദങ്ങൾ ത്വൽസുതനാം ബ്രഹ്മദേവനേകി സത്യാവ്രതനാത്മബോധവും നൽകിയ സത്യസ്വരൂപനാം നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരദ സേവിത നാരായണ. പാലാഴിയിൽ താണുപോകാതെ പർവ്വതം നേരായി നിർത്തിയ കൂർമ്മരൂപി നാരായണ തവ മാഹാത്മ്യമോതുവാൻ മാനുഷർക്കെങ്ങനെ സാധ്യമാകും? നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരദ സേവിത നാരായണ. ദുഷ്ടഹിരണ്യാക്ഷനെ കൊന്നു ഭൂമിയെ രക്ഷിപ്പതിന്നു വരാഹമായി ശിഷ്ടരെ രക്ഷിപ്പതിന്നു ഭവാനേതു രൂപവും കൈക്കൊള്ളും നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരദ സേവിത നാരായണ ഹരേ നാരായണ. വീരനരസിംഹരൂപമായി മഹാപാപിയസൂരനെ നിഗ്രഹിച്ചു. ധീരനാം പ്രഹ്ലാദ ഭക്തനെ രക്ഷിച്ച നാരായണ ഹരേ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരദ സേവിത നാരായണ. ദേവകൾക്കായി സ്വർഗലോകത്തെ നൽകുവാൻ വാമനനായങ്ങവതരിച്ചു വന്നു പരശുധരിച്ചു ഭവാൻ കാർത്തവീര്യ നൃപന്മാരെ നിഗ്രഹിക്കാൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരദ സേവിത നാരായണ. ശ്രീരാമനായി വന്നു രാവണനെ കൊന്നു ശ്രീബലഭദ്രനായി വന്നു ദേവൻ. ശ്രീകൃഷ്ണദേവനും കൽക്കിയായി ഭാവിയിൽ പാലനം ചെയ്തു വരും നാരായണൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. നാരായണ ഹരേ നാരദ സേവിത നാരായണ ഹരേ നാരായണ.